പറ്റും. ഇന്നത്തെ ദിവസവും അനീഷിൻ്റെ പൊയ്മുഖം, അനീഷിൻ്റെ മുഖം മൂടി വലിച്ചു കീറുന്ന ഒരു ദിവസമായിട്ടാണ് എനിക്ക് ഇന്നും തോന്നിയത്. കാര്യമെന്ന് വെച്ചാൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് ടാസ്ക് ഇങ്ങനെയായിരുന്നു, ഈ പറയുന്ന ഒരു മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു. അതിൽ sabuman തൻ്റെ കരിയറിനെ പറ്റി പറയുന്നൊരു സംഗതിയായിരുന്നു. അതിൽ അനീഷ് ഒരു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, bigboss ഹൗസിൽ താരതമ്യേന എന്താണ് ആക്ടിങ് ഫീൽഡിലുള്ളവരാണ് വരുന്നത്, ആ ഒരു സാഹചര്യം മാറ്റി നിർത്തിക്കൊണ്ട് സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലും ഉള്ളവർ വരണമെന്ന് തോന്നാറുണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബു പറയുന്നുണ്ട്, ഇതിന് ഞാൻ മറുപടി പറയുന്നില്ല എന്നുള്ള രീതിക്ക് ആദ്യം പറയുന്നുണ്ടെങ്കിലും പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിലുള്ളവർ എല്ലാവരും ആക്ടിങ് ഫീൽഡിലുള്ളവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അല്ല എന്നുള്ള രീതിക്ക് എല്ലാവരും പറയുന്നുണ്ട്. അപ്പം സത്യത്തിൽ അത് ശരിയാണല്ലോ, എല്ലാ മേഖലയിലും ഉള്ളവർ തന്നെയാണ് വരുന്നത്. എല്ലാ മേഖലയിലും ഉള്ള സെലിബ്രിറ്റികൾ അവർ സ്വന്തം വ്യക്തിത്വം തെളിയിച്ച ഈ പറയുന്ന സോഷ്യലി എല്ലാവരുമായിട്ടും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള പല മേഖലയിലുള്ള ഏറ്റവും അധികായരാണ് ഈ ഒരു bigboss ഹൗസിലേക്ക് വരുന്നത്. പിന്നെ എന്തുകൊണ്ട് സെലിബ്രിറ്റികളെ കൊണ്ടുവരുന്നു, ഓരോ മേഖലയിലെയും ടോപ്പായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റേറ്റിംഗ് അത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അല്ല എന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. പിന്നീട് സാബു സാബു പറയുന്നുണ്ട്, തമാശയ്ക്ക് കളിയാക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ബി എഡ് കൂടുതലായിട്ട് എടുത്തവരാണല്ലോ ടീച്ചറായിട്ട് വരുന്നത്. അപ്പോൾ അത് തമാശയ്ക്ക് ചോദിക്കുന്നതാണ്, കൊട്ടു കൊടുക്കുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അതൊരു മുട്ടാപ്പോക്ക് ആൻസർ ആണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഉടനെ ഷാനവാസ് അതിൻ്റെ ഇടയിൽ കയറാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന സാബു അവിടെ നീ കൂടുതൽ സംസാരിക്കേണ്ട, ഇത് എനിക്കുള്ള പണിയാണ്, ഞാൻ പിടിച്ചോളാം ആ ഒരു പണി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ആക്ടേഴ്സ് വരുമ്പോൾ ഇവിടെ ആക്ട് ചെയ്ത് നിൽക്കില്ല എന്ന് എന്താണ് ഉറപ്പെന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബു പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, എല്ലാ കാര്യത്തിലും സാധാരണക്കാരൻ സാധാരണക്കാരൻ എന്ന് പറയുന്നൊരു ചോദ്യം ഉന്നയിക്കുമ്പോൾ അത് ഇവിടെ ഒരു റേസിസ്റ്റ് പോലെയാണ്, അത്തരത്തിലാണ് അനീഷ് ഈ പറയുന്ന സംസാരിക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് അനീഷ് ഈ പറയുന്ന ആക്ടർ അല്ലാത്തതിൻ്റെ പേരിൽ എപ്പോഴെങ്കിലും ഡിസ്ക്രിമിനേഷൻ നേരിട്ടിട്ടുണ്ടോ എന്നുള്ള രീതിക്ക് അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഇല്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ സാബു പറയുന്നുണ്ട് അത് തന്നെയാണ് അതിൻ്റെ ആൻസർ, അത് ആ ആൻസറിൽ തന്നെ എല്ലാം ഉണ്ട് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് കിച്ചണിൽ വെച്ച് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അനീഷ് മീഡിയയിൽ നിന്നും മറ്റും വന്നതല്ലേ, മീഡിയയിൽ വർക്ക് ചെയ്തിട്ട് വന്നതല്ലേ, അതുപോലെ തന്നെ ന്യൂസ് റീഡ് ചെയ്തിട്ടില്ലേ, എന്ന് വെച്ചാൽ മീഡിയ ഫീൽഡിൽ തന്നെ ഉള്ള ഒരാളല്ലേ, പിന്നെ എന്തിനാണ് സാധാരണക്കാരൻ എന്ന് പറയുന്ന ലേബൽ എടുത്ത് ചാർത്തുന്നത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അതിൻ്റെ കൂട്ടിച്ചേർക്കാൻ പറയുന്നുണ്ട്, ഏതോ സിനിമയ്ക്ക് പുള്ളിക്കാരൻ സ്ക്രിപ്റ്റ് ഉൾപ്പെടെ എഴുതുന്നുണ്ടെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ പറയുന്നുണ്ട്, ഞാൻ പറയേണ്ട കാര്യം ആരുടെ മുഖത്ത് നോക്കിയും പറയും എന്നുള്ള രീതിക്ക് എന്തൊക്കെയോ പറയുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഉൾപ്പെടെ ഒരു എഴുത്തുകാരനാണ്, അതുപോലെ തന്നെ കോളേജ് പ്രൊഫസറാണ്, അതുപോലെ തന്നെ പുള്ളിക്കാരന് ഒരുപാട് ഫീൽഡിൽ മികവ് തെളിയിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. എന്നിട്ട് പുള്ളിക്കാരൻ പറയുന്നത് സാധാരണക്കാരൻ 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 എന്ന് പറയുന്നൊരു കാർഡാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ സത്യം പറഞ്ഞാൽ എല്ലാവരും കൂടെ ചേർന്ന്, നമ്മുടെ സാബുവും ലക്ഷ്മിയും നെവിനും ഷാ ഷാനവാസും ഉൾപ്പെടെ എല്ലാവരും കൂടെ ചേർന്ന് പുള്ളിക്കാരൻ്റെ സാധാരണക്കാരൻ എന്ന് പറയുന്ന ടാഗ് വലിച്ചു കീറുന്ന ഒരു ദിവസം തന്നെയായിരുന്നു ഇന്ന് കണ്ടത്.